Anil Jeevus എഴുതിയ കഥ saphana. സ്കൂളിൽ വന്നാലുടൻ പുസ്തകസഞ്ചി മേശമേൽ വച്ച് നേരെ ജനലിനടുത്ത് ചെന്ന് കറുത്ത നിരക്കിലേക്ക് നോക്കി നിൽക്കും, ആരെയോ പ്രതീക്ഷിക്കും പോലെ. കവിളിൽ ഒളിചിന്നുന്ന പാൽപുഞ്ചിരിയുമായി അവൾ, saphana. ഒരു ചിരിക്കുടുക്കയായിരുന്നു അവൾ. പഴകി ദ്രവിച്ച് പാളികൾ അടർന്നുപോയ തുറന്ന ജനാലയാണത്. അതിനടുത്തു നിന്നാൽ വളഞ്ഞു തിരിഞ്ഞ് കുത്തനെ താഴോട്ടൊഴുകുന്ന പുഴ പോലെ റോഡ് കാണാം. തിങ്ങി നിറഞ്ഞ് പച്ചയിൽ മുങ്ങി നിൽക്കുന്ന അടയ്ക്കാത്തോട്ടത്തിൽ പാളത്തൊപ്പി വെച്ച പെണ്ണുങ്ങൾ വെള്ളം തേവുന്നുണ്ടാവും. ഹാജിയാരുടെ മകൻ യൂസഫ് തോളത്ത് പുസ്തകസഞ്ചി തൂക്കി, തിളങ്ങുന്ന സ്വർണ്ണനിറമുള്ള പേന കുപ്പായത്തിൽ കുത്തി, ഷൂസും കോട്ടുമിട്ട് കാറിൽ കയറി സ്കൂളിലേക്ക് പോകുന്നതവൾ എന്നും അതിശയത്തോടെയാണ് നോക്കി നിന്നത്. വെട്ടിത്തിളങ്ങുന്ന കറുത്ത ഷൂസിട്ട് ഞൊറിപ്പാവാടയുടുത്ത് വർണ്ണക്കുട ചൂടി പത്രാസിൽ സ്കൂളിലേക്ക് പോകുന്ന സങ്കല്പത്തിലേക്ക് അവൾ ഊളിയിടും. ജനലിനടുത്ത് വഴിയോരത്തായി ഐസ് മിഠായി വിൽക്കുന്ന നാണുമുത്ത് വെള്ളയും ചുവപ്പും മഞ്ഞയും ഐസുകൾ നിരത്തി നിൽക്കുന്നതും ചുണ്ടിലെരിയുന്ന ബീഡിപ്പുകയിൽ മുങ്ങി അയാളുടെ മുഖം കറുത്തുപോകുന്നതും പതിവ് കാഴ്ച. പച്ചയും നീലയും കറുത്തതുമായ ഐസ് മിഠായികൾ ഒരിക്കലും നാണുമുത്ത് കൊണ്ടുവന്നില്ല. അയാളുടെ വെളുത്ത വസ്ത്രങ്ങൾ അഴുക്കുപിടിച്ച് കറുത്തതായിരുന്നു. നീലനിറത്തിലുള്ള ഐസ് പെട്ടിയും നിറമിളകി കറുത്ത പാടുകൾ തെളിഞ്ഞതാണ്. ഹെഡ്മാഷ് ക്ലാസ്സിൽ കയറി വന്നത് അവൾ അറിഞ്ഞില്ല. മൂന്നാം ക്ലാസിന്റെ മൂലയിൽ ഒതുങ്ങി നിന്ന് പുറം കാഴ്ചകളിൽ അലിഞ്ഞു നിൽക്കുന്ന കൊച്ചുപെണ്ണ്. രണ്ടറ്റവും കറുപ്പും നീലയും റബ്ബർ ചുറ്റിവരിഞ്ഞ ചൂരൽ അവളുടെ തുടയിൽ പതിച്ചു. അച്ചടക്കമില്ലാത്തവൾ. ഹെഡ്മാഷ് ദയാറാം ഭട്ടിന്റെ മുഖം വീർത്തു. കണ്ണുകൾ ചുവന്നു. തിരിഞ്ഞ് പതറിയ കണ്ണുകളുമായി saphana മാഷിനെ നോക്കി. ദയയില്ലാതെ കണ്ണുരുട്ടി ഭട്ട്മാഷ്. എന്താ നിന്റെ പേര്, കഴുതേ? saphana. അവളുടെ കവിളുകൾ നനഞ്ഞു. ഏടാ നീ വായി നോക്കി നിന്നത്? മാഷേ, ഉമ്മ, ഉമ്മ തോട്ടത്തിൽ. ഉമ്മയെ നോക്കാനാ, പഠിക്കാനാ നീ വന്നത്, നായേ? വീണ്ടും ചൂരലിന്റെ ചൂര് അവൾ അറിഞ്ഞു. മാഷേ! saphana പറഞ്ഞു തുടങ്ങും മുമ്പ് ദയാറാം ഭട്ട് തടഞ്ഞു. മിണ്ടരുത്. നിനക്ക് യൂണിഫോം ഇല്ലേ? ഇല്ല. ഐസ് മിഠായിക്ക് കാശുണ്ട്, യൂണിഫോമിന് പണമില്ല. കിട്ടിയ കാശ് തിന്നു മുടിച്ചോടി. നീട്ടിപ്പിടിച്ച അവളുടെ കുഞ്ഞു കൈയിൽ തുരുതുരെ അടിച്ചുകൊണ്ട് ദയയില്ലാതെ മാഷ് അലറി. നാളെ നിന്റെ രക്ഷകർത്താവ് വന്നിട്ട് മതി ക്ലാസ്സിൽ കയറുന്നത്. ഭട്ട് കാറ്റുപോലെ ഇറങ്ങിപ്പോയി. കാശില്ലാത്തതിനാൽ ഒരിക്കൽ പോലും ഐസ് മിഠായി തിന്നിട്ടില്ലല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് പിന്നെയും കരച്ചിൽ വന്നു. പക്ഷെ വിങ്ങലായി അത് ഉള്ളിലൊതുക്കി. തുണി വാങ്ങാൻ സ്കൂളിൽ നിന്നും കിട്ടിയ കാശിന് അരിയും മരുന്നും വാങ്ങിയപ്പോൾ ഉമ്മയോട് വഴക്കിട്ടതും അവൾ ഓർത്തു.
കടലലകൾ നിശ്ചലമായാലുള്ള നിശബ്ദതയിലായിരുന്ന ക്ലാസ് മുറി വീണ്ടും ശബ്ദമാനമായി. കുറുമ്പിക്കത് വേണം, കൂട്ടുകാർ കളിയാക്കി. അന്ന് വൈകിട്ട് സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയ ഉടനെ അവൾ ഉമ്മയോട് പിണങ്ങി. പിന്നെ കരഞ്ഞു. അതിനെന്താ, ഉമ്മ നാളെ വരാം മോളെ. ചുമച്ചുകൊണ്ട് കഫം കുറുകിയ ശബ്ദത്തിൽ ഉമ്മ പറഞ്ഞു, ഉറപ്പായും വരാം പൊന്നെ. ഇല്ല, ഞാനിന്ന് സ്കൂളിൽ പോവില്ല, saphana കുറുമ്പുകാട്ടി. മോള് പോണം, പഠിച്ചു പഠിച്ച് ഹെഡ്മാഷിനേക്കാളും വലിയ ഹെഡ്മാഷാകണം. ഉമ്മയുടെ തലോടലിൽ അവൾ അലിഞ്ഞു. ഉമ്മ, നമുക്കെന്തേ കമുങ്ങുതോട്ടമില്ലാത്തേ? ഹാജിയാരുടെ പൊരയിലെ താത്ത എന്തേ പാളത്തൊപ്പി വെക്കാത്തേ? അവളുടെ സംശയങ്ങൾക്ക് പതിവ് പോലെ കെട്ടഴിഞ്ഞു. കമുങ്ങുണ്ടെങ്കിൽ ഞാനും തൊപ്പിവെച്ച് വെള്ളം തേവുമല്ലോ. ഒരു കിനാവിന്റെ ചിരി അവളുടെ കവിളിൽ പടർന്നു. മോളെ, അവരൊക്കെ വലിയ ആളുകളാ, അതുകൊണ്ടാ തൊപ്പി വെക്കാത്തെ. വലിയ ആളായതുകൊണ്ടാ ഹെഡ്മാഷും തൊപ്പി വെക്കാത്തെ. ആ, ഉമ്മ പറഞ്ഞു, മോൾ ഉറങ്ങ്. നേരം പുലർന്നപ്പോൾ saphana കുളിച്ചൊരുങ്ങി പഴങ്കഞ്ഞി കുടിച്ച് പുസ്തകസഞ്ചി തോളിൽ തൂക്കി. അവൾ ഉത്സാഹത്തിലാണ്. ഇന്ന് സഫാനയോടൊപ്പം ഉമ്മ സ്കൂളിലേക്ക് വരുന്നു. ഉമ്മയുടെ കൈപിടിച്ച് ഒരുമിച്ച് പോകാമല്ലോ. ഉമ്മയെക്കൊണ്ടൊരു ഐസ് മിഠായി വാങ്ങിപ്പിക്കണം. അവളത് മനസ്സിൽ സൂക്ഷിച്ചു. നേരമേറെ വൈകി. ഉമ്മയെ വിളിച്ചിട്ടും ഒരേ കിടപ്പു തന്നെ. ഇന്നലെ സ്കൂളിൽ വരാമെന്ന് പറഞ്ഞതാണ്, ഇപ്പോഴെന്തേ? അവൾ നിലത്തു വിരിച്ചിട്ട പുൽപ്പായയിൽ കിടന്നിരുന്ന ഉമ്മയുടെ കൈ പിടിച്ചു വലിച്ചു. ഉമ്മ, സമയം കഴിഞ്ഞു. ഉമ്മ വന്നില്ലെങ്കിൽ ഞാൻ ഇനി സ്കൂളിൽ പോവില്ല. അവളുടെ പഴങ്കഞ്ഞി പാത്രം നിലത്തു വീണ് ചിതറി. എന്നിട്ടും ഉമ്മ അനങ്ങിയില്ല. വിളിച്ചിട്ടും വിളിച്ചിട്ടും അങ്ങനെ തന്നെ കിടന്നു. ഇന്നലെ പറഞ്ഞതെല്ലാം മറന്നതുപോലെ.